ഹലോ, ഞാനിന്നൊരു വൻപയർ കറിയാണേ വെക്കുന്നത്. ഞാൻ വൻപയർ തലേന്ന് ഇന്നലെ രാത്രി ഞാൻ ഇത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണ് മഞ്ഞളും ഇത് വേവിക്കുമ്പോൾ ഇടുന്നുണ്ട്. ഇനി പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്ക് കുക്കറിലിത് മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ഓക്കെ, വൻപയറിൽ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് അരക്കാൻ. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, നാല് കാഷ്യൂ, രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ടാണ് ഞാൻ തേങ്ങ അരക്കുന്നത്. പിന്നെ എടുക്കുന്നത് ഒരു സവാളയാണ്. ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു തക്കാളിയും. പിന്നെ മസാല ഇതാണ്. ഒരു ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കാൽ ടീസ്പൂണ് മഞ്ഞളുമാണ് എടുത്തത്. മഞ്ഞൾ കാൽ ടീസ്പൂണ് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുമ്പോൾ എടുത്തിനല്ലോ. കാശ്മീരി ചില്ലി ആയതുകൊണ്ട് എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ പച്ചമുളകിൻ്റെ എരിവേ ഉണ്ടാവില്ല. ഇനി എരിവ് വേണ്ടുന്നവർക്ക് മറ്റേ മുളക് ഇടാം കേട്ടോ. നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ ഉണ്ടാവില്ല. അതായത് നമുക്ക് പയ്യെ കടുകും പൊട്ടിക്കേണ്ടതല്ലേ. അപ്പോൾ ഇനി കടുക് പൊട്ടിക്കാൻ രണ്ട് പ്രാവശ്യം എണ്ണ ഒഴിക്കാൻ ഒഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതിൽ കടുക് പൊട്ടിച്ചിട്ടാകുമ്പം സവാള ഇട്ട് വഴറ്റിയാൽ മതി കേട്ടോ. കടുക്, കറിവേപ്പില, ഉണക്കമുളക് അതെല്ലാം ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം സവാള ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയാൽ മതി. അങ്ങനെയാണെങ്കിൽ അത്രയേ എണ്ണ വേണ്ടൂ. ഇതിപ്പം കുറച്ച് അത്ര അത്രയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കടുക് പൊട്ടിക്കാനും എണ്ണ ഒഴിക്കണമല്ലോ, അതുകൊണ്ട് അതും അത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളി വഴന്നാൽ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായി വഴന്ന് വരട്ടെ. സവാളയും തക്കാളിയും നന്നായി വഴന്നേ. ഇനി നമുക്കിതിലേക്ക് മസാല ഇടാം.
നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതാ വൻപയർ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇടാം. മസാലകളെല്ലാം വഴന്ന് വന്നു. നന്നായി മിക്സായ എല്ലാം കൂടെ ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങ അരച്ചത് ഒഴിക്കുമ്പം നമ്മൾ ഇങ്ങനെയെല്ലാം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ എടുക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും. തിക്കായിട്ട് വേണ്ടുന്നവർക്ക് പിന്നെ ഇത്രയും മതി ശരിക്കും. അല്ല കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഉപ്പും മുളകെല്ലാം ശരിക്കും ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണേ. ആ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ടാകുമ്പം നമുക്ക് കടുക് വറുത്തിടാം. ഇത് കട്ട് ചെയ്താൽ അത് നന്നായി തിളച്ചു. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് കടുക് ചെറിയുള്ളി എല്ലാം വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂണ് കടുക്, ഒരു അഞ്ച് ചെറിയ ഉള്ളിയാണ്, രണ്ട് ഉണക്കമുളക്, കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില.
നല്ലൊരു വൻപയർ കറി റെഡിയായി. ചോറിനും ചപ്പാത്തിക്കും ദോശക്കും പുട്ടിനും എല്ലാത്തിനും ഒരുപോലെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റുള്ള വൻപയറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, thank you.